സുഹൃത്തുക്കളെ നമസ്കാരം. RAGHUS CHALAKUDYയാണ്. കണ്ടില്ലേ, നമുക്ക് ഇന്ന് നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നത് ഈ ഒരു മുഖമാണ്. ഈ മുഖത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ജീവനുണ്ടോ ഇല്ലയോ എന്നറിയില്ലെങ്കിലും ജീവനോടെ തിരിച്ചെത്തും എന്നുള്ളൊരു പ്രതീക്ഷ എന്നും നമുക്ക് മുന്നിലുണ്ട്. ഒരുപാട് സമയങ്ങളിൽ നമ്മൾ ആ പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സുകൊണ്ട് ഈശ്വര ദൈവമേ ആ കുഞ്ഞിനെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ഒന്നും ഏൽക്കാതെ അവൻ്റെ കുടുംബത്തേക്ക് എത്തിക്കണേ എന്നുള്ള പ്രാർത്ഥനയിൽ ഒരു ലോകം തന്നെ ഇന്ന് ലോകത്ത് തന്നെ അറിഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. പക്ഷേ ഒരുപാട് കാര്യങ്ങളിൽ പല പല വീഴ്ചകളും നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇത്രയും വലിയൊരു അപകടം നടന്നിട്ടും ആ മണ്ണ് മാറ്റി തീർക്കാനായിട്ട് ഇന്നും പറ്റാതെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് പല രീതിയിലും. പക്ഷേ അല്പം വൈകിപ്പോയി എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സീരിയസ്നെസ് അല്പം വൈകിയേ പലർക്കും വന്നുള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ എല്ലാവിധ പ്രാർത്ഥനയോടും കൂടി ജീവനോടെ സന്തോഷത്തോടെ ഇനിയും ഈ ഭൂമിയിൽ കാണട്ടെ, അല്ലെങ്കിൽ ഈ കുടുംബത്തോടൊപ്പം കാണട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരിച്ചു വരവിനായി കാത്തിരിക്കുന്നു. Thank you.